Hi all, welcome back. ഇന്നിവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് ഈസി ആയിട്ട് കുക്കറിൽ എങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകും മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിലോട്ട് വേണ്ട അരി ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ അളവിനാണ് അരി എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിൽ മുഴുവനായിട്ടാണ് അരി എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഡബിളായിട്ടാണ് വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ ഇതിന് 2 പാത്രം വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ശേഷം ഫ്ലെയിം ഓണാക്കി കുക്കർ വെച്ച് കൊടുക്കാം. കുക്കർ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എണ്ണ നല്ലോണം ചൂടായ ശേഷം അതിലോട്ട് ഏലം, പട്ട, പൂവ് കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഈ ഒരു പാത്രത്തിന് 2 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. ശേഷം വെള്ളം തിളക്കും വരെ അടച്ചു വെക്കുക. ഫ്ലെയിം ഹൈ ലെവലിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ വെള്ളം നല്ലോണം തിളച്ചു വന്നിട്ടുണ്ട്. അതിലോട്ട് ഓൾറെഡി ഇട്ട് വെച്ച അരി വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുത്ത് തിളച്ച വെള്ളത്തിലോട്ട് വെള്ളമില്ലാതെ ഇട്ട് കൊടുക്കാം. ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കുക്കർ അടച്ചു വെക്കാം. ഇനി ഫ്ലെയിം കൂട്ടിയിട്ട് ഒരു 3 വിസിൽ വന്ന ശേഷം കുക്കർ ഓഫാക്കിയിട്ട് ശേഷം ഉപയോഗിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 3 വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം കേട്ടോ. എയറൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.